നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന വീട് ഇവര് വീഡിയോ എടുക്കാൻ വേണ്ടി പോലെ മോൾക്ക് പോയതാ. എങ്ങനെ രണ്ടു വാക്ക് സംസാരിക്കൂ, പറയൂ.
Hi guys. Hi guys. ഷെഫീഖിന് എത്രയും പെട്ടെന്നൊരു
പെണ്ണ് കെട്ടിച്ചണം.
ഇവർക്ക് ഉണ്ടാക്കുമ്പോ കെട്ടാൻ വയ്ക്കണം, അതിനാണ് ഇപ്പൊ എന്നോട് പറയണത്. ഇതെങ്ങനെ വ്ലോഗിലൊക്കെ ഇങ്ങനെ പറയണേ?
ആർക്ക് അസൽ കെട്ടി.
അസർ കെട്ടി രണ്ട് കുട്ടികൾ രാവിലെ ഉണ്ട് കുഷി എവിടെ വെച്ചത്?
അത് പറയല്ല, അത് പറ, അപ്പുറത്തെ ആൾക്കാർ കേൾക്കില്ല.
രാവിലെ ഉണ്ട് മറ്റേ മാളവിക എവിടെ വെച്ചത്?
മാളവിക.
വെറുതെ പേരല്ലേ? ഈ കഥയിൽ ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ബന്ധമില്ലല്ലോ, എല്ലാം സാങ്കല്പികം.
കഥയില്ല. അധികം ഫോളോ ചെയ്യുന്നവരുണ്ട്, ബന്ധുക്കളുണ്ട്.
എഴുത്തുകാരന്റെ അല്ലെങ്കിൽ കഥാകാരന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞതല്ലേ?
പമ്പിച്ചി പമ്പിച്ചി.
കാത്തിനൊക്കെ അസൂയാണ് കളിക്കാന്.
അപ്പോൾ അങ്ങനെയാണ്. ഞാൻ ക്യാമറ പോലെ കയ്യിൽ കൊടുത്ത പോലെ എന്തൊക്കെ ഇതിനെ കുറിച്ച് പറയണം കേട്ടോ, എഡിറ്റ് ചെയ്യാതെ ഇടാം.
നമുക്ക് ഒന്നുകൂടെ 360 ഹൈറ്റിലാക്കാം.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഊട്ടിയിൽ നമ്മൾ അടിപൊളിയായിട്ട് റിസോർട്ടിൽ വന്നാണ്.
ഊട്ടിയില്
എങ്ങനെയുണ്ട് ആംബിയൻസ്?
പുളിമൂട് നല്ല രസമുണ്ട്.
നേക്കല്ലേ? അതായത് ഇപ്പോൾ നമ്മൾ ഈ എടുത്ത റിസോർട്ടിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, കിഡിലം വ്യൂ.
നൈറ്റൊക്കെ നല്ല രസമുണ്ടാവും.
അതായത് കുറച്ച് കോസ്റ്റ്ലി ആവും, പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള വേർത്ത് ഉണ്ടാവും. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ആരും അധികം വരാത്ത സ്ഥലമാണ്. അതായത് ഊട്ടി മെയിൻ ടൗൺ ആണത്. അത്ര അതാ അത്ര താഴത്ത് മെയിൻ ടൗൺ അല്ല, അതായത് ആ ഭാഗമാണ്.
ഭാഗാണ്.
അവിടുന്ന് നമ്മൾ ഈ ഒരു ഏറ്റവും ടോപ്പ് ഹൈ എൻഡിൽ എത്തിക്കുകയാണ്.
ഇവിടെ നല്ല സൈലന്റ് ആണ്,
സ്റ്റേ ആവട്ടെ, നമുക്ക് ഫോട്ടോസും വീഡിയോസും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, സ്റ്റോറിയിൽ നിങ്ങൾ ഊട്ടി എന്നുള്ളൊരു ഹൈലൈറ്റ് ഉണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജോയിൻ ചെയ്യാം.
പീസ്ഫുൾ ആയിട്ട്.
പീസ്ഫുൾ ആയിട്ടുള്ളൊരു നൈറ്റൊക്കെ അടിപൊളിയായിട്ടൊരു സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഉണ്ടോ നോക്കി.
ആ സൈഡ് കാണിച്ചു കൊടുക്കാം.
ഇവിടെ ഇങ്ങനെ ക്യാമ്പ് ഫയർ കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള ഇങ്ങനെ വ്യൂ ഓക്കെ, നല്ല ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം.
ഫുള്ള് ഫോഗ്, മിസ്റ്റ് എല്ലാം.
അതെ, നല്ല ഫോഗാണ്. ഇപ്പം സമയം നോക്കി 1:02 ഉച്ചക്കാണ്. അടിപൊളി സംഭവമാണ്. ഓക്കെ, ഏയ് ബോലോ കുച്ച് ബി ബോലോ.
कुछ भी।
അച്ചായ പോലും.
अच्छा है ऊटी, अच्छा है ऊटी, बहुत अच्छा है यहाँ पे।
कैसे लगा है, कैसे लगा है पर? अच्छा, ये जगह कैसे है? आप एक्चुअली आप लोग वहाँ नीचे है ना,
मेरा वहाँ पे उस साइड पे गेट है, उधर से यहाँ पे अच्छा व्यू अच्छा है यहाँ पे, अच्छा है यहाँ पे।
वो पता है, लेकिन अब वो कंपैरिजन है ना, कंपैरिजन है, अच्छा है ना, तो ये लोग बोल रहे हैं ना, वो താഴെ നിൽക്കുന്നത് അത് മെയിൻ ഊട്ടിയില്ല. അത് അവിടെ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ആണ്, നല്ല തണുപ്പുമാണ്. പക്ഷെ ഇവിടെ നമുക്കത്രയും തണുപ്പ് ഫീൽ ചെയ്യില്ല, കാരണം നമ്മൾ എവിടുന്നാ വരുന്നത്?
Viral.
കാശ്മീരിൽ നിന്ന്. ഇതിലൊക്കെ തണുപ്പുണ്ട്.
We are already viral. Yesterday our video got like 23.
so ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണട്ടോ
That car one, car one, some police I saw that.
പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് നമ്മളിവിടുന്ന് ഊട്ടിയിൽ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ ഉള്ള ടീ ഗാർഡൻസ് ഒക്കെ കണ്ടാണ് കേട്ടോ. എൻ്റെ മോനെന്താ വ്യൂ. ഇവിടെ വന്നിട്ടുണ്ടാവും പല ആളുകളും. പക്ഷെ ഇതിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിൽ. അപ്പോൾ ഉടനെ Voyagergramിൻ്റെ ഗ്രൂപ്പ് ട്രിപ്പുകൾ, അത് ഊട്ടിയിലേക്കും അതുപോലെ തന്നെ മൈസൂർ, ബാംഗ്ലൂർ സ്ഥിരമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഡൽഹി, ആഗ്ര, കാശ്മീർ കൊണ്ടുപോകുന്ന അതേപോലത്തെ അത്ര ബജറ്റ് വരാത്ത എന്നാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ട്രിപ്പുകൾ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വിശ്വസിച്ച് വരാൻ പറ്റുന്ന ട്രിപ്പുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് ഉടനെ നമ്മളെ പേജിൽ അറിയിക്കും. അത് നമ്മളെ Voyagergramിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഫോളോ ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.